നിക്ഷേപകർക്കായി വമ്പൻ ലാഭവിഹിതം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ജിസിസിയിൽ റീറ്റെയിൽ സാന്നിധ്യം കൂടുതൽ വിപുലമാക്കി ലുലു. ദുബായ് നാദ് അൽ ഹമറിൽ 260ആമത്തെ ലുലു സ്റ്റോർ തുറന്നു. 2025ലെ ആദ്യ സാമ്പത്തിക പാദത്തിലെ മികച്ച വളർച്ചയും നിക്ഷേപകർക്കായി 867 കോടി രൂപയുടെ വമ്പൻ ലാഭവിഹിത പ്രഖ്യാപനത്തിനും പിന്നാലെ ജിസിസിയിൽ റീറ്റെയിൽ സേവനം കൂടുതൽ വിപുലമാക്കി ലുലു. ലുലു ഗ്ലോബൽ ഓപ്പറേഷൻസ് ഡയറക്ടർ സലീം എം എയുടെ സാന്നിധ്യത്തിൽ ദുബായ് ഔക്കാഫ് ഗവൺമെന്റ് പാർട്ണർഷിപ്പ് അഡ്വൈസർ നാസർ താനി അൽ മദ്രൂസി, ഔക്കാഫ് കൊമേഴ്ഷ്യൽ ബിസിനസ് ഡെവലപ്മെന്റ് പ്രതിനിധി ഗാലിബ് ബിൻ ഖർബാഷ് എന്നിവർ ചേർന്ന് ലുലു എക്സ്പ്രസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 2200 സ്ക്വയർ ഫീറ്റിലുള്ള ലുലു എക്സ്പ്രസ് ദുബായ് നാദൽ ഹമറിലെയും സമീപ പ്രദേശങ്ങളിലെയും ഉപഭോക്താക്കൾക്ക് മികച്ച ഷോപ്പിംഗ് അനുഭവമാണ് നൽകുക. പഴം, പച്ചക്കറി, grocery, bakery, sea food, meat, dairy പ്രോഡക്റ്റുകൾ, വീട്ടുപകരണങ്ങൾ, ബ്യൂട്ടി പ്രോഡക്റ്റുകൾ തുടങ്ങിയവയുടെ നവീനമായ ശേഖരമാണ് ലുലു ഒരുക്കിയിട്ടുള്ളത്. മികച്ച ഇ കൊമേഴ്സ് സേവനവും ലുലു എക്സ്പ്രസിൽ ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് ലുലു ഗ്ലോബൽ ഓപ്പറേഷൻസ് ഡയറക്ടർ സലീം എം എ പറഞ്ഞു. കൂടുതൽ സ്റ്റോറുകൾ യുഎഇയിൽ ഉടൻ തുറക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
It's our pleasure to introduce new Lulu Express in Nad Al Hamar, which is 22,000 square feet area. This is our 260th store in GCC, 112th in UAE, and 29th store in Emirates of Dubai. We are going into the community. Express stores means, wherever there is a community, we are going into the community. Now for only with Dubai Awqaf, we have signed 4 stores, which are all in the format of express stores. We are very strongly into our online, Talabat and our own e-com. We are enhancing Lulu online itself. We have changed our platform. It has become more friendly. And this year you will see Lulu online very strongly in the market. In Dubai North Emirates, this year we'll have another 2 more stores coming. We have few stores in pipeline in Abu Dhabi and Al Ain as well.
Lulu global operations director Shabu Abdul Majeed, buying director Mujeeb Rahman, global marketing and communications director V Nandakumar, Dubai and Northern Emirates regional director James K Varghese, Dubai regional director Thampan K P തുടങ്ങിയവരും ചടങ്ങിൽ ഭാഗമായി.